പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ ഏറെ സ്നേഹത്തോടെ വന്ദനം ചൊല്ലുന്നു. ഒരിക്കൽ കൂടെ ഇന്നത്തെ കൂട്ടായ്മയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പ്രാർത്ഥന ഏതു വിധത്തിലാകണം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടതെന്നും എങ്ങനെയുള്ള പ്രാർത്ഥനയാണ് ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുന്നതെന്നും നമ്മൾ ധ്യാനിച്ചു പോരുകയാണ്. ഇന്ന് നമ്മൾ പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഒരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ നല്ലൊരു പ്രാർത്ഥനാ വരമുള്ള മനുഷ്യനായി തീരുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്ത് പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണം. ഈ വചനം കേൾക്കാൻ പോലും ഞങ്ങൾക്ക് ശക്തിയില്ല. പലവിധ വിചാരങ്ങളിലൂടെയൊക്കെ ഞങ്ങൾ കടന്നു പോവുകയാണ്. പക്ഷേ എങ്കിൽ തന്നെയും നിൻ്റെ കൃപ ഞങ്ങളിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ശക്തിയും നിൻ്റെ കൃപയും ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ അചഞ്ചലരായി നിലകൊള്ളുമെന്ന് ഞങ്ങൾക്കറിയാം കർത്താവേ. അതുകൊണ്ട് നിൻ്റെ ശക്തി ഞങ്ങൾ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചിക ബന്ധനങ്ങളും ഞങ്ങളിന്ന് വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകരിലേക്ക് ഈ വചനങ്ങൾ എത്തിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഒരിക്കൽ കൂടെ തിരുമുമ്പാകെ ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയും കാവലും ആഗ്രഹിക്കുന്നു. ഏറെ നന്മകളാലും ഏറെ ഐശ്വര്യങ്ങളാലും ഞങ്ങളെ മുന്നോട്ട് നയിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സമർപ്പിക്കുന്നു. കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത് മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യമാണ്, സംശയിക്കാതെ പ്രാർത്ഥിക്കണമെന്നാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അതേ സുവിശേഷം തന്നെ, മർക്കോസിൻ്റെ സുവിശേഷം തന്നെ 12-ാം അധ്യായത്തിൻ്റെ 40-ാമത്തെ വാക്യമാണ്. എന്താണ് അവിടെ പറയുന്നത്? നമുക്ക് ശിക്ഷ കിട്ടുന്ന രീതിയിൽ, ദൈവത്തിൽ നിന്ന് ശിക്ഷ കിട്ടുന്ന രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കരുത് എന്നൊരു സൂചനയാണ് അവിടെ നൽകുന്നത്. ദൈവത്തിൽ നിന്ന് അനുഗ്രഹമാണ് നമുക്ക് കിട്ടുന്നത്. മുട്ടിപ്പായി പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ കേട്ടു. ഇനി ശിക്ഷ കിട്ടുന്ന തരത്തിലുള്ള പ്രാർത്ഥനയുണ്ടെന്ന് യേശു പഠിപ്പിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 12:40. എന്നാൽ അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നുവെന്ന് നടിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷ ലഭിക്കും. ദീർഘപ്രാർത്ഥനയാണ്, നല്ല ട്യൂണനുസരിച്ചാണ് പ്രാർത്ഥന. വാക്കുകളുടെ എന്താ പറയുന്ന യാതൊരു കുറവുമില്ല. ധാരാളം ഇങ്ങനെ വാക്കുകൾ ഉപയോഗിച്ചിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ തെറ്റായ രീതിയിലാണ്.
ജീവിതം നയിക്കുന്നത്. വ്യഭിചാര കാര്യങ്ങളിലൊക്കെ അവർ മുന്നിട്ട് നിൽക്കുന്നു എന്നാണ് യേശു പറയുന്നത്. വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുന്നു എന്ന് പറഞ്ഞാൽ ശാരീരിക വിശുദ്ധിയില്ലാതെ തിന്മപ്പെട്ട പ്രവർത്തനങ്ങളിലേക്കൊക്കെ ചെന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. സകല സ്ഥലത്തേക്കും ഫോൺ ചെയ്യും. ആരെങ്കിലും ഒരു സ്ത്രീ പ്രാർത്ഥിക്കാൻ വിളിച്ചു പറഞ്ഞാൽ പിന്നെ അവരുടെ ഫോൺ നമ്പറൊക്കെ മേടിച്ച് വെച്ച് പിന്നെ അവരുടെ കുശലാന്വേഷണവും അവരുടെ വീട്ടുവിശേഷം ചോദിക്കലും കൗൺസിലിംഗ് ആണെന്ന് പറയുന്നത്. പിന്നെ കൗൺസിലിംഗാണ് അവർക്ക്, കൗൺസിലിംഗ്. എനിക്കറിയാം ചില ആളുകളൊക്കെ ഇങ്ങനെ ഈ പാട്ട് പാടാനൊക്കെ ശുശ്രൂഷയ്ക്ക് നമ്മുടെ ധ്യാനത്തിന് വരുമ്പോൾ അവർ രണ്ടോ മൂന്നോ പാട്ട് പാടി ഒരു 10-20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ ആളുകളെയൊക്കെ ഒന്ന് ഒരുക്കി കഴിഞ്ഞിട്ട് പിന്നെ അവർ പോവുകയാണ്. അവർ പോയിട്ട് പിന്നെ അടുത്ത പാട്ടിൻ്റെ സമയം പ്രസംഗമൊക്കെ കഴിയുമ്പോഴാണ് അവർ തിരിച്ചു വരുന്നത്. അപ്പോൾ അവരെ പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും അവരുടെ കയ്യിൽ ഫുൾ ടൈം ഫോണാണ്. ഈ ഫോണിലൂടെ ഇവരിങ്ങനെ വിളിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. വിളിക്കുന്നത് ഭൂരിപക്ഷവും സഹോദരിമാരാണ്. ഇങ്ങോട്ട് വിളിച്ചെന്തെങ്കിലും ഒരു പ്രാർത്ഥന പറയും, അങ്ങോട്ട് അവർ സങ്കടം പറഞ്ഞ് സങ്കടത്തെ ഒതുക്കാൻ ശ്രമിക്കും. അവസാനം പിന്നെ പോയി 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 എന്താ പറയുന്നത്, വല്ലാത്ത തെറ്റുകുറ്റങ്ങൾ അകപ്പെട്ട് പോയതായിട്ടൊക്കെ ധാരാളം വ്യക്തികളെ ഈ കാലഘട്ടത്തിൽ അറിയാം. ഇപ്പോൾ യേശുവിൻ്റെ കാലത്ത് അത് കൂടുതലായിരുന്നുകൊണ്ടായിരിക്കാം യേശു പറഞ്ഞ് ഇങ്ങനെയുള്ള പ്രാർത്ഥനക്കാരും ഉണ്ട്, അത് കൂടുതൽ ശിക്ഷാവിധി അവർക്ക് ലഭിക്കും എന്ന് പറയുകയാണ്. കൂടുതൽ ശിക്ഷാവിധി അവർക്ക് ലഭിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, ശിക്ഷ കിട്ടുന്ന രീതിയിൽ ആരും പ്രവർത്തിക്കരുത്, പ്രാർത്ഥിക്കരുത്. ഒരിക്കലൊരു ധ്യാന സ്ഥലത്ത് ഒരു പാട്ടുകാരൻ പാട്ടൊക്കെ പാടി നല്ല ഉഷാറാക്കി ജനത്തെ എല്ലാം ഒരുക്കി. എന്നിട്ട് സ്റ്റേജിൻ്റെ പുറത്തേക്ക് പോയി. ഞാനവിടെ ഇത്തിരി വൈകിയാണ് ചെല്ലുന്നത്. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ സന്ധ്യാസമയമാണ് അവിടെ യോഗം നടക്കുന്നത്. ഞാനവിടെ ചെല്ലുമ്പോൾ ഈ പാട്ടുകാരൻ അവിടെ ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ ഉള്ളം കയ്യിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് അരണ്ട വെളിച്ചത്തിൽ. എന്നെ കണ്ടപ്പോൾ രണ്ടുപേരും പെട്ടെന്ന് മാറി. ഞാനിതാരും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നല്ല. ഈ കാലഘട്ടത്തിലും അങ്ങനെയുള്ള പ്രാർത്ഥനക്കാരുണ്ട്, ഈ വിഴുങ്ങുന്ന പ്രാർത്ഥനക്കാരുണ്ട്. അത് തെറ്റാണെന്ന്, ശിക്ഷാവിധിയാണെന്ന് ഓർപ്പിക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ളൂ. ഞാൻ എന്നോട് തന്നെ സംസാരിക്കുന്നതായിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തെറ്റായ രീതി ശിക്ഷ കിട്ടുന്ന പ്രാർത്ഥന നമ്മൾ നടത്തരുത്. മറിച്ച് മത്തായിയുടെ സുവിശേഷം 18:19, ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ ഐകമത്യപ്പെട്ട് എന്തു ചോദിച്ചാലും യേശുവിൻ്റെ നാമത്തിൽ പിതാവ് മഹത്വപ്പെടേണ്ടതിന് നിങ്ങൾക്ക് നൽകും. ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏതു കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരും. എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടുന്നു അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. ഐകമത്യപ്പെട്ട് ഭാര്യയും ഭർത്താവും ആണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും കൂട്ടായ്മക്കാരാണെങ്കിലും ഐക്യപ്പെട്ട് ഏകമനസ്സോടെ പ്രാർത്ഥിച്ചാൽ അത് നമുക്ക് ഉത്തരം നൽകും. അതുകൊണ്ട് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ വെറുപ്പോടുകൂടി നിൽക്കരുത്, വൈരാഗ്യത്തോടു കൂടി നിൽക്കരുത്, വിദ്വേഷത്തോടു കൂടി നിൽക്കരുത്. അങ്ങനെ ആരെങ്കിലും നമ്മളോട്, നമ്മൾ തെറ്റൊന്നും ചെയ്യുന്നില്ല എന്ന് നമുക്ക് തോന്നുന്നു, അവർ നമ്മളോട് അങ്ങനെ പ്രവർത്തിക്കുന്നത് നമുക്ക് തോന്നിയാൽ നമ്മൾ മാക്സിമം അവരോട് സ്നേഹബഹുമാനത്തോടു കൂടി പെരുമാറുവാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ ആ വിഷയം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവേ, ആ പ്രിയ സ്നേഹിതൻ അല്ലെങ്കിൽ പ്രിയ ഭാര്യ, പ്രിയ മക്കൾ ഞങ്ങളോട് ചേരുന്നില്ലല്ലോ എന്ന് നമ്മൾ ധ്യാനിച്ച് മുന്നോട്ട് പോകണം. ഇവിടെ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 13-ാമത്തെ വാക്യം പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ എന്തു ചോദിച്ചാലും ദൈവം തരുമെന്നാണ് പറയുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 13-ാമത്തെ വാക്യം. എൻ്റെ നാമത്തിൽ നിങ്ങൾ ഇന്നുവരെ ഒന്നും ചോദിച്ചിട്ടില്ല, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് തരുമെന്ന് യേശു അരുളി ചെയ്യുകയാണ്. 14:13, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ നാമത്തിലാണ് പ്രാർത്ഥിക്കേണ്ടത്. യേശുവിൻ്റെ നാമത്തിൽ, മറ്റൊരു നാമമില്ല. യേശുവിൻ്റെ നാമത്തിൽ. മറ്റുള്ള നാമങ്ങളൊക്കെ നമ്മളെ സഹായിക്കാനേ കഴിയുള്ളൂ, തരാൻ കഴിയില്ല. അവർക്ക് സഹായിക്കാനേ കഴിയുള്ളൂ. തരുവാൻ കഴിയുന്ന ഒരാൾ യേശുവാണ്. ആ യേശുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് ചോദിക്കുക. അതാണ് ഫിലിപ്പിയർ 4:19 നമ്മളെ പഠിപ്പിക്കുന്നത്. തൻ്റെ ദൈവമോ എൻ്റെ ദൈവമോ തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് കർത്താവായ ക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതെല്ലാം, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തരുമെന്ന് അപ്പോസ്തലൻ പഠിപ്പിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. അപ്പോൾ പ്രാർത്ഥിക്കേണ്ടത് യേശുനാമത്തിലാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കട്ടെ. വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യം, അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല. സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും.
എന്ന് പറഞ്ഞാൽ പിതാവിനോട് നേരിട്ട് ചോദിച്ച് വാങ്ങാൻ തക്കവണ്ണമുള്ള പ്രാപ്തി ലഭിക്കുമെന്ന് യേശു പറയുകയാണ്. പ്രാർത്ഥനാവരം നമ്മൾക്കുണ്ടാകുകയും യേശുവിനെ പോലെ നമ്മൾ അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകുമെന്ന് പറയുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ വ്യക്തമായി വളരെ ശക്തമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. ഹല്ലേലൂയ. യേശുവെ ആരാധന. ഇതാണ് ഇവിടെ ഞാൻ പ്രിയമുള്ളവരെ നിർത്തട്ടെ. പ്രാർത്ഥനയുടെ അനുഭവത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ കുറേ വചനങ്ങൾ കൂടിയുണ്ട്. സാഹചര്യം അനുവദിക്കുകയാണെങ്കിൽ നമുക്കതിൽ മുന്നോട്ട് പോകാം. അപ്പോൾ 2-3 കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർപ്പിച്ചു. യേശുവിൻ്റെ നാമത്തിലാണ് പ്രാർത്ഥിക്കേണ്ടത്. യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ ചോദിക്കുമ്പോൾ നമുക്കെല്ലാം ദൈവം അവിടുന്ന് നൽകുമെന്ന് പറഞ്ഞു. മറ്റൊന്ന്, നമ്മൾ തെറ്റായ രീതിയിൽ ശിക്ഷ അർഹമാകുന്ന രീതിയിൽ പ്രാർത്ഥിക്കാൻ പാടില്ല. പ്രാർത്ഥിക്കുന്ന നമുക്ക് വിശുദ്ധി ഉണ്ടാകണമെന്ന് നമ്മൾ കേട്ടു. രണ്ടുപേർ ഭൂമിയിൽ യോജിച്ച് ഐകമത്യപ്പെട്ട് എന്ത് ചോദിച്ചാലും അത് നമ്മുടെ കർത്താവ് നമുക്ക് നൽകുമെന്ന് നമ്മൾ മനസ്സിലാക്കി നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഈ പ്രാർത്ഥനകൾ എല്ലാം നമ്മുടെ ജീവിതത്തിലേറെ അടിത്തറ നൽകട്ടെ. നമുക്ക് നല്ലൊരു ക്രൈസ്തവ ജീവിതം നയിക്കുവാൻ നമുക്ക് നല്ലൊരു അടിത്തറ ഈ പ്രാർത്ഥനകളിലൂടെ ഇടുവാനായിട്ട് കഴിയട്ടെ. പ്രാർത്ഥിക്കും തോറും പ്രാർത്ഥിക്കും തോറും നമ്മുടെ മനസ്സും മനസാക്ഷിയും തെളിഞ്ഞു വരും. പ്രാർത്ഥിക്കും തോറും പ്രാർത്ഥിക്കും തോറും നമ്മുടെ മുഖഭാവം മാറും, നമ്മുടെ ദുഃഖം സന്തോഷമായി മാറും. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥനകളും സ്തുതിഗീതങ്ങളും ആരാധനകളും മുടങ്ങാതെ ദൈവസന്നിധിയിൽ അർപ്പിക്കാം. ഹല്ലേലൂയ. സ്തോത്രം കർത്താവെ, നന്ദി, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. ഈ നാളുകളിൽ ഞങ്ങളോട് പ്രാർത്ഥനയെക്കുറിച്ച് സംസാരിച്ച് ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങളെ പ്രാർത്ഥനയിൽ ഉയർത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. തെറ്റുകളോ കുറവുകളോ പോരായ്മകളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ ധാരാളമായിട്ടുണ്ട്, തിരിച്ചറിയുന്നു. അതാ അവിടുന്ന് കരുണ കാണിക്കണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളെ ശുശ്രൂഷകൾ അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർപ്പിക്കുന്നു. ഇവിടെ നടക്കുന്ന ധ്യാനത്തിലും ഇവിടെ നടക്കുന്ന ഏകദിന ധ്യാനത്തിലും താമസിച്ചുള്ള ധ്യാനങ്ങളിലും പങ്കുചേരുവാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഈ യൂട്യൂബ് ചാനലിലൂടെ കേൾക്കുന്ന തിരുവചനങ്ങൾ മറ്റുള്ളവർക്കും കൂടി ലഭിക്കത്തക്കവണ്ണം ഒരു പ്രേക്ഷിതനായി തീർന്ന്, പ്രത്യേകിച്ച് ദൈവരാജ്യം കൂടുതൽ നമുക്ക് സമീപമായിരിക്കുന്നതിനാൽ, ദൈവരാജ്യം നമുക്ക് അടുത്തിരിക്കുന്നതിനാൽ, രക്ഷയുടെ ദിനം നമ്മളെ കൂടുതൽ മാടി വിളിക്കുന്നതിനാൽ, ഈ ലോകത്തെ ഉപേക്ഷിക്കുന്നവർക്ക് ദൈവരാജ്യത്തിൽ സ്ഥാനമുണ്ട് എന്നുള്ളതിനാൽ ലോകത്തിൻ്റെ മോഹങ്ങളിലും ലോകത്തിൻ്റെ ബന്ധനങ്ങളിൽ പെട്ടുപോകാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ, ഞാനില്ലാതെയായാലും മറ്റുള്ളവർക്ക് നന്മയുണ്ടാകണമെന്ന വിചാരത്തോടു കൂടി ആരെയും ഉപദ്രവിക്കാതെ, ആരെയും പ്രാകാതെ, ആരെയും ശപിക്കാതെ, എൻ്റെ പ്രവൃത്തി കൊണ്ടോ വാക്കുകൊണ്ടോ ആർക്കൊരു നാശമോ ദോഷമോ ഉണ്ടാകരുത് ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ വേല ചെയ്യുവാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ആലയത്തിൽ വന്ന് ഒത്തിരി വേലകൾ ചെയ്യാൻ സാധിക്കും. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.